Discrediting a democratic process or election process in a so-called a big democratic country is a big crisis or disaster. India ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നായ രാജ്യത്തിന്റെ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും ഉന്നയിക്കുന്ന ഈ ഇലക്ഷൻ പ്രോസസ് എന്ന് പറയുന്ന തികച്ചും സുതാര്യമാകേണ്ട ഒരു പ്രക്രിയയെ എല്ലാ തെളിവുകളും വെച്ച് ഖണ്ഡിച്ച് അതിനെ അപ്രസക്തമാക്കുകയും ആ പ്രക്രിയയെ പ്രതിരോധത്തിലാക്കുകയും അതിന്റെ കുഴപ്പങ്ങൾ ഇനിയും ഇനിയും വെളിപ്പെടുത്താമെന്ന് പറയുകയും ചെയ്യുമ്പോൾ ഒരു രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയ വല്ലാതെ പകച്ചു നിൽക്കുന്ന അല്ലെങ്കിൽ അസ്ഥിരപ്പെടുന്ന, അസ്തമിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ദുരന്തമായി മാറുകയാണ്. അവിടെ ജയിക്കുന്നവനും പരാജയപ്പെടുന്നവന്റെയും എണ്ണം നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുമ്പോഴും ഈ ജയിക്കുന്നവനും പരാജയപ്പെടുന്നവനുമൊക്കെ മാറി മാറി വരുന്ന ഒരു രാജ്യത്തും ഒരു രാജ്യമെന്ന ആശയവും അതിന്റെ സത്യസന്ധതയും അതിന്റെ നേരും നെറിയുമാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഏതാണ്ട് 10-16 ദിവസം നീണ്ടു നിൽക്കുന്ന വോട്ട് അധികാർ യാത്ര എന്ന് പറയുന്ന യാത്ര ബീഹാറിലെ അക്ഷരാഭ്യാസമില്ലാത്ത സാക്ഷരത കുറഞ്ഞ സമൂഹമെന്ന് വിശേഷിപ്പിക്കുന്ന ജനങ്ങളുടെ ഹൃദയത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അവിടെ കൂടുന്ന ആൾക്കൂട്ടങ്ങളും അവിടെ കൂടുന്ന മനുഷ്യരുടെ പ്രതികരണങ്ങളും സൂചിപ്പിക്കുന്നത് ഈ വിഷയം എത്രമേൽ ഗൗരവമാണ് എന്നുള്ളതാണ്. തെളിവുകൾ പലതുമുണ്ട്, ഞങ്ങൾ പ്രതിരോധിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് പത്രസമ്മേളനം നടത്തുന്ന ഇലക്ഷൻ കമ്മീഷന്റെ ശരീരഭാഷ പോലും അവർ സമ്മതിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷം, അതിൽ ഒരുപാട് പാകപ്പിഴകളുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് മനുഷ്യരെ ചേർത്ത് വെക്കുന്ന ഇലക്ഷൻ പ്രക്രിയയ്ക്ക് പകരം ഒരുപാട് മനുഷ്യരെ ഒഴിവാക്കുന്ന ഒരു പുതിയ ഘട്ടത്തിലേക്ക് കൂടി കടക്കുന്നു. ആവശ്യപ്പെടുന്ന രേഖകൾ കയ്യിൽ വെച്ചുകൊണ്ട് ആ തെളിവുകൾ അവരുടെ കയ്യിലിരിക്കുന്നതാണെന്ന് ഉത്തമമായ ബോധ്യമുണ്ടായിട്ടും അത് ആരോപണം ഉന്നയിക്കുന്നവരോട് കൊണ്ടുവാ തെളിവ്, കൊണ്ടുവാ തെളിവ് എന്ന് പറയുന്ന വളരെ പരിഹാസ്യമായ ഒരു സ്ഥിതിവിശേഷമല്ലേ? അവർക്ക് തെളിവ് കൊടുക്കാൻ അവരുടെ കയ്യിൽ തന്നെയുള്ള ഇലക്ട്രോണിക് ഡേറ്റയും CCTV ദൃശ്യങ്ങളും അടക്കമുള്ളവ ചോദിക്കുമ്പോൾ അതിനൊക്കെ സ്വകാര്യതയുടെ പഴുതും അല്ലെങ്കിൽ അച്ഛനും അമ്മയും മക്കളും ഉള്ള ദൃശ്യങ്ങൾ പുറത്തു കൊടുക്കണോ, അമ്മ പെങ്ങന്മാരുടെ ഫോട്ടോ പുറത്തു കൊടുക്കണോ എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടാൽ ഏതോ കുളിമുറിയിലോ കുളിപ്പുരയിലോ ഉള്ള ചിത്രം ചോദിക്കുന്ന ലാഘവത്തോടെയാണ് ഈ പരമോന്നതമായ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയ നടത്തുന്ന ഇലക്ഷൻ കമ്മീഷണർ, മുഖ്യ തെരഞ്ഞെടുപ്പ് അധികാരി ചോദിക്കുന്നത്. ഈ വിഷയങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മുടെ ധ്രുവ് റാഠി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ധ്രുവ് റാഠിയുടെ കേവലം ഒരു വീഡിയോ അല്ല, അതൊരു ഡോക്കി ഫിക്ഷനാണ്. എല്ലാ ഇൻഫർമേഷൻസും വെച്ച് എവിടെ മുതൽ എവിടം വരെ ഈ രാജ്യം സഞ്ചരിക്കുന്നു എന്നുള്ളതിന് നമ്മൾ കണ്ടതാണ്. ചണ്ഡീഗഡിലെ മേയർ തെരഞ്ഞെടുപ്പിൽ റിട്ടേണിംഗ് ഓഫീസർ തന്നെ വോട്ട് മാറ്റി മാറ്റി അസാധുവാക്കുന്നത് കാണാൻ കഴിഞ്ഞത് CCTV ദൃശ്യമുള്ളതുകൊണ്ടാണ്. അയാൾക്കെതിരെ നടപടിയെടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. നടപടിയൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. പ്രോസിക്യൂട്ട് ചെയ്യണം എന്നാണ്. എന്തിന്? ഈ രാജ്യത്തിന്റെ പ്രതിരോധ കാവൽഭട പ്രതിരോധമായി നിൽക്കുന്ന അതിന്റെ സൈന്യത്തിലെ സോഫിയ ഖുറേഷി എന്ന് പറയുന്ന ഒരു വനിതയെ, ഒരു ഉദ്യോഗസ്ഥയെ ഏറ്റവും മോശമായ പദം കൊണ്ട് അഭിസംബോധന ചെയ്ത മന്ത്രിക്ക് പോലും ഒന്നും വരാത്ത രാജ്യത്ത് ഒന്നും വന്നിട്ടുണ്ടാവില്ല. പക്ഷെ ധ്രുവ് റാഠി ഇതിന്റെ ഒരു കഥ മുഴുവൻ പറയുന്നുണ്ട്. ആ കഥ നിങ്ങൾ കേൾക്കേണ്ടതാണ്, അറിയേണ്ടതാണ്. ഒരുപക്ഷെ എത്ര ദിവസം ഈ വീഡിയോ അതിലുണ്ടാവുമെന്നറിയില്ല. ഏതായാലും കമന്ററി ബോക്സിൽ അത് കൊടുത്തിട്ടുണ്ട്, അത് കാണേണ്ടതാണ്.